sabhapravesam പറയൻതുള്ളലിലെ ഏറ്റവും രസകരവും ഉദ്യോഗഭരിതവുമായ രംഗങ്ങളാണ് ഇന്നത്തെ പാഠഭാഗത്തിൽ വരുന്നത്. പാണ്ഡവർക്ക് വേണ്ടി പുരാണപ്രസിദ്ധ ശില്പിയായ മയൻ നിർമ്മിച്ച ഇന്ദ്രപ്രസ്ഥമെന്ന രാജധാനിയിലെ അതിമനോഹരമായ സഭയിലേക്കുള്ള പാണ്ഡവിരോധികളായ ദുര്യോധനാദികൾ കൗരവന്മാരെല്ലാവരും തന്നെ കടന്നു വരുന്നതാണ് ഈ പാഠഭാഗത്ത് പ്രതിപാദിക്കുന്നത്. തങ്ങളുടെ അധികാരവും പ്രതാപവും കാട്ടാൻ അഴകിയ രാവണന്മാരായി എത്തിയ ദുര്യോധനും കൂട്ടർക്കും പറ്റിയ അമളികളാണ് സഭാപ്രവേശത്തിലെ പ്രതിപാദ്യം.
ഹായ് കൂട്ടുകാരെ, ഏവർക്കും നമസ്കാരം. പ്ലസ് വൺ തുല്യതയുടെ മലയാളം ക്ലാസ്സിലേക്ക് എല്ലാ പഠിതാക്കളെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു.
നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് തുള്ളൽ പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവായ കുഞ്ചൻ നമ്പ്യാരുടെ, ജനകീയ കവി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന കുഞ്ചൻ നമ്പ്യാരുടെ വളരെ പ്രസിദ്ധമായിട്ടുള്ള sabhapravesam പറയൻതുള്ളലിലെ ഏറ്റവും രസകരമായ ഒരു ഭാഗമാണ് പഠിക്കാൻ പോകുന്നത്. പാഠം പഠിക്കുന്നതിന് മുമ്പായി കുഞ്ചൻ നമ്പ്യാരെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് പങ്കുവയ്ക്കുകയാണ്. പതിനെട്ടാം നൂറ്റാണ്ടിലെ പ്രമുഖ മലയാള ഭാഷാ കവിയാണ് കുഞ്ചൻ നമ്പ്യാർ. പ്രതിഭാസമ്പന്നനായ കവി എന്നതിന് പുറമെ തുള്ളൽ എന്ന നൃത്ത കലാരൂപത്തിൻ്റെ ഉപജ്ഞാതാവ് എന്ന നിലയിലും അദ്ദേഹം പ്രസിദ്ധനാണ്. നർമ്മത്തിൽ പൊതിഞ്ഞ സാമൂഹ്യ വിമർശനമാണ് അദ്ദേഹത്തിൻ്റെ കൃതികളുടെ മുഖമുദ്ര. മാത്രമല്ല, മലയാളത്തിലെ ഹാസ്യകവികളിൽ അഗ്രഗണ്യനാണ് നമ്പ്യാർ. സാമൂഹ്യ വിമർശനം, നിശിതമായ ഫലിത പരിഹാസങ്ങൾ, കേരളീയത, സാധാരണക്കാരൻ്റെ ഭാഷ, ലോകോക്തികൾ എന്നിവയെല്ലാം നമ്പ്യാർ കൃതികളുടെ പ്രത്യേക ലക്ഷണങ്ങളായിട്ട് പറയാവുന്നതാണ്. അതുമാത്രമല്ല, ഈ പ്രത്യേകതകളൊക്കെ കൊണ്ട് അദ്ദേഹത്തിൻ്റെ കവിതകൾക്ക് വലിയ ജനപ്രീതി നേടിക്കൊടുത്തു. അങ്ങനെ അദ്ദേഹം ജനകീയ കവിയാണ് എന്ന പേരിലാണ് വിശേഷിപ്പിക്കപ്പെടുന്നത്. മാത്രമല്ല, പുരാണ കൃതികളെ അവലംബിച്ചായിരുന്നു നമ്പ്യാരുടെ മിക്ക തുള്ളൽ കൃതികളും അതിലെ കഥാപാത്രങ്ങളും ഒക്കെ തന്നെ. പക്ഷേ അവയിൽ കഴിയുന്നത്ര നർമ്മവും സാമൂഹ്യ പ്രസക്തിയുമുള്ള പരിഹാസവും കലർത്തുവാൻ കവി എപ്പോഴും ശ്രദ്ധിച്ചിരുന്നു. അതുമാത്രമല്ല, ആ പതിനെട്ടാം നൂറ്റാണ്ടിൽ കേരളത്തിൽ നിലനിന്നിരുന്ന സാമൂഹിക സ്ഥിതിയിലേക്കും നമ്പ്യാരുടെ കൃതികൾ വെളിച്ചം വീശുന്നുണ്ട്. ഭൂസ്ഥിതി, സസ്യപ്രകൃതി, പിന്നെ അത് മാത്രമല്ല നാടൻ തത്വചിന്ത, നാട്ടുവിദ്യാഭ്യാസ രീതി, നാടൻ വിനോദങ്ങൾ, ഉത്സവങ്ങൾ, ചികിത്സാ രീതികൾ, കൃഷി അറിവുകൾ, അതുമാത്രമല്ല മുത്തശ്ശി ചൊല്ലുകൾ എന്ന് തുടങ്ങി വ്യത്യസ്തമായ മണ്ഡലങ്ങൾ നമ്പ്യാർ കവിത കടന്നു വന്നിട്ടുണ്ട്. മാത്രമല്ല, പുരാണാതിഹാസങ്ങളാണ് ഇതിൽ പ്രതിപാ കഥകളാണ് ഇതിൽ പ്രതിപാദിക്കുന്നതെങ്കിലും നമ്പ്യാർ കൊടുക്കുന്ന പശ്ചാത്തലം കേരളീയ പശ്ചാത്തലമാണ്.
ഈ കഥാപാത്രങ്ങൾക്കൊക്കെ ഒരു മലയാളിത്തം കൽപ്പിച്ചു കൊടുക്കാൻ അദ്ദേഹം ശ്രമിച്ചിട്ടുണ്ട്. ലളിതസുന്ദരമായ ഭാഷയാണ് തുള്ളലിൻ്റെ ഒരു സവിശേഷത. വളരെ കഠിനങ്ങളായ സംസ്കൃത പദങ്ങളെ ഒഴിവാക്കി വളരെ സരളങ്ങളായ എല്ലാവർക്കും മനസ്സിലാകുന്ന ഭാഷയിൽ ലളിതസുന്ദര കോമള പദാവലികളാൽ ചേർത്തിണക്കിയതാണ് അദ്ദേഹത്തിൻ്റെ ഭാഷ. പഴഞ്ചൊല്ലുകൾ, കടങ്കഥകൾ, നാടൻ പ്രയോഗങ്ങൾ, ഗ്രാമ്യ പദങ്ങൾ മുതലായവയൊക്കെ വേണ്ടുവോളം തുള്ളൽ കൃതികളിൽ കാണാവുന്നതാണ്. മാത്രമല്ല, കടുത്ത സംസ്കൃതത്തിൽ പറ കഥ പറഞ്ഞാൽ ഭടജനങ്ങളാകുന്ന സാധാരണ പ്രേക്ഷകർ കണ്ടിരിക്കില്ലെന്ന് കുഞ്ചൻ നമ്പ്യാർക്ക് നല്ലപോലെ അറിയാമായിരുന്നു. അതാണ് ഭടജനങ്ങളുടെ നടുവിലുള്ളൊരു പടയണിക്കിഹ ചേരുവാൻ വടിവിയെന്നൊരു ചാരുകേരള ഭാഷ തന്നെ ചിതം വരൂ എന്ന് അദ്ദേഹം മുൻകൂട്ടി കണ്ട് തൻ്റെ രചനയിൽ അത്തരത്തിലുള്ള സംവിധാനങ്ങൾ ഒരുക്കിയത്.
ആദ്യം നമുക്ക് പാഠഭാഗം വായിക്കാം. ഇത്തം പറഞ്ഞു സുയോധനവീരൻ ചിത്തം തെളിഞ്ഞു നടന്നു തുടങ്ങി. ചിത്രപുരത്തിലകത്തു കടന്നു ചിത്രപ്പണികൾ കണ്ടു നടന്നു. പാണ്ഡവന്മാരുമ ദ്രൗപദി താനും മണ്ഡപം തന്നിൽ കരേറിപ്പതുക്കെ മാധവനെയും ബലഭദ്രനെയും മാനിച്ചു വന്ദിച്ചവിടെ വസിച്ചു. ദുര്യോധനനും സഹോദരന്മാരും ദൂരത്ത് നിന്നു വരുന്നതു കണ്ടു ധർമ്മതനൂജന്റെ മാനസം തന്നിൽ സമ്മോദമേറ്റം വളർന്നു കിളർന്നു. സമ്മാനത്തിനുള്ള വട്ടങ്ങൾ കൂട്ടി സന്തോഷമോടെ വസിക്കുന്ന നേരം ദിവ്യസഭ തന്നിൽ വന്നു കരേറി ഭവ്യനായുള്ള സുയോധന ഭൂപൻ. വെള്ളസ്ഫടിക സ്ഥലങ്ങളിലെല്ലാം വെള്ളമുണ്ടെന്നൊരു ശങ്ക തുടങ്ങി. ഉള്ളിൽ വിളങ്ങുന്ന രത്നങ്ങൾ കണ്ടാൽ തള്ളിയലയ്ക്കുന്ന നീരെന്നു തോന്നും. നീരുള്ള ദിക്കെന്നുറച്ചു പതുക്കെ നീന്തുവാനുള്ളൊരു വട്ടങ്ങൾ കൂട്ടി വീരാളിപ്പട്ടും ഉരച്ചുകയറ്റി വീരൻ പതുക്കെ പദം കൊണ്ടു തപ്പി. പിമ്പിൽ നടക്കുന്ന തമ്പിമാരെല്ലാം മുമ്പിൽ നടക്കുന്ന ചേട്ടനെപ്പോലെ ചന്തത്തിലുള്ളൊരു പട്ടുമുയർത്തി കുന്തിച്ചു കുന്തിച്ചു യാത്ര തുടങ്ങി. അപ്രദേശങ്ങൾ പതുക്കെ കടന്നു അഗ്രഭാഗത്തിങ്കൽ ചെന്നോരു നേരം പച്ച നിറമുള്ള രത്നങ്ങളാകെ പച്ച നിറമുള്ള രത്നങ്ങളാലെ മെച്ചത്തിൽ കെട്ടിപ്പടുത്തു വിളങ്ങും നീരാഴമുള്ളൊരു നീരാഴി തൻ്റെ തീരത്തു ചെന്നു കരേറി നരേന്ദ്രൻ. ജലമേന്തി നിൽക്കുന്നോരാറ്റിൻ്റെ മധ്യേ ജലമില്ലെന്നുള്ളത്തിലോർത്തു പതുക്കെ നലമോടു പൊണ്ണൻ കുതിച്ചങ്ങു ചാടി. നിലവിട്ടു വെള്ളത്തിൽ വീണാശു മുങ്ങി പുഴുകും കളഭവും ചാന്തും കുറിയും
കഴുകിജ്ജലത്തിൽ കിടന്നങ്ങുഴച്ചു. മുഴുകിയും പൊങ്ങിയും അങ്ങൊരു ദിക്കിൽ ഒഴുകിത്തിരിഞ്ഞു തനിച്ചൊരു വീരൻ വെള്ളം കുടിച്ചും കിതച്ചും പതച്ചും ഉള്ളം ചൊടിച്ചും ഉരുണ്ടും പിരണ്ടും തള്ളിയലച്ചും വിറച്ചും വിയച്ചും തള്ളിപ്പിടിച്ചും മറിഞ്ഞും തിരിഞ്ഞും പാരം വലഞ്ഞു പതുക്കെപ്പതുക്കെ തീരമണഞ്ഞോരു ദിക്കിൽ കരേറി. കണ്ടു വസിക്കും വൃകോദരനപ്പോൾ രണ്ടു കരങ്ങളും കൊട്ടിച്ചിരിച്ചു. പണ്ടു നീ നമ്മെ കയർകൊണ്ടു കെട്ടിക്കൊണ്ടു കയത്തിൽ പിടിച്ചു മറിച്ചു. അങ്ങനെ ചെയ്തോരു ദുര്യോധനാ നീ ഇങ്ങനെ വെള്ളത്തിൽ മുങ്ങീടവേണം. തങ്ങൾ ചെയ്തിടും ദുരാചാരമെല്ലാം തങ്ങൾക്കു തന്നെ ഭവിച്ചിടുമല്ലോ. ശൃംഗാരമോടിയും കൂട്ടിക്കൊണ്ടയ്യോ ചങ്ങാതി വന്നെന്റെ നീരാഴി തന്നിൽ മുങ്ങാനവകാശം വന്നതു കൊള്ളാം. എങ്ങനെന്നിപ്പോൾ ഇവിടേക്കു വന്നു നിങ്ങടെ രാജ്യത്തിൽ വെള്ളം കുടിപ്പാൻ എങ്ങും ഒരേടത്തുമില്ലായ്കകൊണ്ടോ? ഞങ്ങടെ നാട്ടിലെ തോട്ടിലെ വെള്ളം അങ്ങുള്ള വെള്ളത്തേക്കാൾ ഗുണമെന്നോ? ഇത്തമോരോ പരിഹാസം പറഞ്ഞു ഭീമസേനൻ താൻ ഹസ്തസംഘട്ടനത്തോടെ ഹസിച്ചിങ്ങു രസിക്കുന്നു. മാനിനിമാർ മണിയാളാം ദ്രൗപദിയും കരം കൊണ്ടങ്ങാനനത്തെ മറച്ചാശു മന്ദഹാസം ചെയ്തു മെല്ലെ. നാണവും കോപവും പാരം വൈരവും മാനസം തന്നിൽ ക്ഷീണവും ദൈന്യവും പൂണ്ടു നാഗകേതു മഹാരാജൻ. പ്രാണനാശത്തിനേക്കാളും സങ്കടമിപ്പരിഹാസം പ്രാണികൾക്കു സഹിക്കാവൊന്നല്ലോ. ഹാ ഹാ മഹാകഷ്ടം. കെട്ടി ഞാത്തിയുടുത്തോരു പട്ടുമെല്ലാം ഇട്ടുമുക്കി മുട്ടുകുത്തി മുഖം താഴ്ത്തി തോട്ടിൽ നിന്നു കരകേറി കൂട്ടമോടെ വസിക്കുന്നോരനുജന്മാർക്കു തൻ മുന്നിൽ കാട്ടുവാനെളുതല്ല ലജ്ജകൊണ്ടും ആധികൊണ്ടും. ഇപ്രകാരം വിഷാദിച്ചു ധാർത്തരാഷ്ട്രൻ തമ്പിമാരും ക്ഷിപ്രമങ്ങു ഗമിക്കാനായി ഒരുമ്പെട്ടു പുറപ്പെട്ടു.
ഇനി നമുക്ക് കവിതാഭാഗത്തിൻ്റെ അർത്ഥം എന്താണെന്ന് നോക്കാം. അങ്ങനെ ഇപ്രകാരം പറഞ്ഞ് മനസ്സ് തെളിഞ്ഞ സുയോധന വീരൻ നടത്തം ആരംഭിച്ചു. സുയോധനൻ എന്ന് വിശേഷിപ്പിക്കുന്നത് ദുര്യോധനാണ്. ഇന്ദ്രപ്രസ്ഥത്തിൽ പ്രവേശിച്ച് വളരെ വിശേഷപ്പെട്ട ചിത്രപുരത്തിലെ ചിത്രപ്പണികൾ കണ്ട് നടക്കുകയാണ്. ഈ വീരൻ എന്ന പ്രയോഗം വളരെ ഹാസ്യോചിതമായിട്ടാണ് അവതരിപ്പിച്ചിട്ടുള്ളതെന്ന് നമുക്ക് പിന്നീട് വായിച്ചു പോകുമ്പോൾ മനസ്സിലാവും. ഈ സന്ദർഭത്തിൽ പാണ്ഡവരും ദ്രൗപദിയും മണ്ഡപത്തിൽ പ്രവേശിച്ചു. അവർ ശ്രീകൃഷ്ണനെയും ബലരാമനെയും വന്ദിച്ചു. തുടർന്ന് മണ്ഡപത്തിൽ തന്നെ നിലകൊണ്ടു. അപ്പോൾ ദുര്യോധന സഹോദരന്മാർ വരുന്നത് ദൂരത്ത് നിന്നേ അവർ കണ്ടു. ധർമ്മപുത്രരുടെ മനസ്സിൽ നല്ല സന്തോഷം വളർന്നു. അനുജന്മാരല്ലേ വരുന്നത്, അവരെ ഉപചരിക്കാനുള്ള, അവരെ സ്വീകരിച്ച് ആനയിക്കാനുള്ള തയ്യാറെടുപ്പുകളൊക്കെ അദ്ദേഹം ആരംഭിച്ചു. ഈ സന്ദർഭത്തിൽ സുയോധന സംഘവും അദ്ദേഹത്തിൻ്റെ താഴാദികൾ മറ്റ് സഹോദരന്മാർ ഒക്കെ തന്നെ കൂടെയുണ്ട്. ആ ദിവ്യസഭയിൽ പ്രവേശിച്ചു. മയൻ നിർമ്മിച്ച ഏറ്റവും മനോഹരമായ വിചിത്രങ്ങളായ രത്നങ്ങളാലും പവിഴങ്ങളാലും ഒക്കെ നിർമ്മിച്ച മണ്ഡപത്തിൽ അവർ വന്നു കയറി. വെളുത്ത സ്ഫടിക സമാനമായ രത്നങ്ങൾ പതിച്ച സ്ഥലത്തൊക്കെ വെള്ളമുണ്ടെന്ന് ശങ്ക, ഒരു സംശയം അദ്ദേഹത്തിന് തോന്നി. ആർക്ക്? ദുര്യോധനന് സുയോധനന് തോന്നി. ഉള്ളിൽ പതിച്ച ആ സവിശേഷ രത്നങ്ങൾ ആണ് ആ തോന്നൽ ഉളവാക്കിയത്. അത്രയും വെള്ളമാണോ എന്ന് തോന്നിക്കുന്ന രീതിയിലുള്ള സ്ഫടികം പോലെ തിളങ്ങുന്നതാണ്. അലകൾ തള്ളി വരും വിധം ജലമുണ്ടെന്ന് തോന്നും അത് കണ്ടാൽ. അപ്പോൾ നീരുള്ള ഇടമാണ്, വെള്ളമുള്ള ഇടമാണ് എങ്കിൽ നീന്തിക്കളയാമെന്ന് ചിന്തിച്ച് തൻ്റെ വീരാളിപ്പട്ട് മെല്ലെ മീതേക്ക് ചുരുട്ടിക്കയറ്റി. പതുക്കെ കാലിനാൽ തപ്പി തപ്പി നടക്കാൻ ആരംഭിച്ചു, വെള്ളമുണ്ടെന്നുള്ള മട്ടിൽ. പിന്നിലുള്ള അനുജന്മാരൊക്കെ ജ്യേഷ്ഠനെ അനുകരിച്ചു. അവരും നല്ല പട്ടുവസ്ത്രം ഭംഗിയിൽ ഉയർത്തിപ്പിടിച്ച് എങ്ങനെയാണ് പൃഷ്ഠം താഴ്ത്തി നട തുടങ്ങി. ആ പ്രദേശം അപ്രകാരം അവർ പിന്നിട്ടു. വെള്ളമില്ലാത്തിടത്താണ് ആ ഒരു സ്ഥലജല വിഭ്രാന്തി അവർക്കുണ്ടായത്. ഇത് സത്യത്തിൽ ദുര്യോധന് പറ്റിയ അമളി തന്നെയാണ്. അങ്ങനെ ആ ദേശമൊക്കെ പിന്നിട്ട് മറുവശത്തെ മുന്നിൽ പച്ച നിറമുള്ള രത്നങ്ങളാൽ നിർമ്മിച്ച ജലാശയം കണ്ടു. അത് സാമാന്യ ആഴമുള്ളതാണ്, പക്ഷെ കല്ലുകളുടെ പ്രത്യേകതയാൽ ജലമില്ലെന്നേ തോന്നൂ. ഇതിൽ ജലമില്ലെന്ന് വിചാരിച്ച് അയാൾ അതിലേക്ക് വേഗം പ്രവേശിച്ചു. ഈ അവസരത്തിൽ കുഞ്ചൻ നമ്പ്യാർ വളരെ രൂക്ഷമായിട്ടൊക്കെയാണ് ദുര്യോധനെ പരിഹസിക്കുന്നത്. ജലമേന്തി നിൽക്കുന്നൊരാറ്റിൻ്റെ മധ്യേ ജലമില്ലെന്നുള്ളത്തിലോർത്തു പതുക്കെ നലമോട് പൊണ്ണൻ കുതിച്ചങ്ങു ചാടി നിലവിട്ടു വെള്ളത്തിൽ വീണാശു മുങ്ങി. പൊണ്ണൻ എന്താണ്? രാജാവ്. ഈ രാജ ദുര്യോധനെ ആര് വിശേഷിപ്പിക്കുന്നത്? കുഞ്ചൻ നമ്പ്യാർ വിശേഷിപ്പിക്കുന്നത്. വെള്ളത്തിൽ വീണ് സുയോധനൻ മുങ്ങിപ്പൊങ്ങാൻ തുടങ്ങി. ശരീരത്തിൽ പൂശിയിരുന്ന എല്ലാ സുഗന്ധദ്രവ്യങ്ങളും അത് പുഴുകും കളഭവും ചാന്തും കുറിയും ഒക്കെ വെള്ളത്തിൽ പരന്നു. മുങ്ങിയും പൊങ്ങിയും ജലാശയത്തിൽ പലയിടത്തായി അദ്ദേഹം കാണപ്പെട്ടു. വെള്ളം കുടിച്ചും കിതച്ചും അങ്ങനെ ജലത്തിൽ തച്ചും പതച്ച് തൻ്റെ അവസ്ഥയോർത്ത് കോപം വന്ന് ദേഷ്യപ്പെട്ട് അമളിയോർത്ത് വിവശനായി ദുര്യോധനൻ ആകെ കുഴങ്ങി. അറിയാലോ, ഇത്രയും ആളുകളുടെ മുന്നിൽ വെച്ചാണ് ഇത്രയും മോശമായ രീതിയിൽ അപഹാസ്യനാകുന്നത്. ഉരുണ്ടും പിരണ്ടും വിറച്ചും മറിഞ്ഞും തിരിഞ്ഞും വല്ലാതെ വലഞ്ഞ് ദുര്യോധനൻ അവസാനം തീരത്തണഞ്ഞു. ഈ കാഴ്ച ഭീമനും ദ്രൗപദിയും മറ്റ് പാണ്ഡവാദികളൊക്കെ കണ്ടു നിൽക്കുകയായിരുന്നു. ഈ അവസരത്തിലാണ് ഭീമന്റെ പരിഹാസം. എന്താ, എങ്ങനെയാണ് പരിഹസിക്കുന്നത്? ദുര്യോധനന്റെ മുങ്ങിപ്പൊങ്ങലും രക്ഷപ്പെടാനുള്ള സാഹസം കൊണ്ട് വൃകോദരൻ ഭീമൻ രണ്ട് കൈയും കൊട്ടിച്ചിരിച്ചു. എന്നിട്ട് ദുര്യോധനോട് ഇപ്രകാരം പറഞ്ഞു: പണ്ട് നീ എന്നെ കയറിനാൽ വരിഞ്ഞുകെട്ടി കയറ്റി തള്ളിയില്ലേ? ആ നിനക്ക് ഇപ്രകാരം തന്നെ വരണം. വെള്ളത്തിൽ മുങ്ങി തുടിച്ചില്ലേ? കുളത്തിൽ വെള്ളം നന്നായി കുടിച്ചില്ലേ? അതായത് ഇവര് കുട്ടിക്കാലത്ത് ചെയ്ത ഒരു സംഭവത്തിലേക്കാണ് ഇവിടെ ഓർമ്മ വരുന്നത്. ഇവർ കുട്ടിയായിരിക്കുമ്പോൾ ഭീമൻ്റെ കുറുമ്പിനാലും കരുത്തിനാലും വലഞ്ഞ കൗരവർ ദുര്യോധനൻ്റെ നേതൃത്വത്തിൽ ഈ ഭീമനെ അപായപ്പെടുത്താൻ ശ്രമിക്കുന്ന ഒരു സംഭവമാണ് ഭീമൻ ഇവിടെ ഓർത്ത് പറയുന്നത്. ഗംഗയിലെ കയത്തിലേക്കാണ് ഭീമനെ വിഷം കലർത്തിയ ഭക്ഷണം നൽകി മയക്കി എറിഞ്ഞത്. പക്ഷെ ഭീമൻ്റെ കരുത്ത് അപാരമായി വർദ്ധിക്കുമെന്ന സംഭവത്തിലാണത് ചെന്ന് കലാശിച്ചത്. അപ്പോൾ തീർച്ചയായിട്ടും ഇപ്പോൾ എന്താണ് ഈ സംഭവിച്ചത് ഓർത്ത് ഈ കാഴ്ചയൊക്കെ കണ്ടിട്ട് ഭീമന് കൈകൊട്ടിച്ചിരിക്കാനല്ലാതെ എന്താ സാധിക്കുക? അവിടെ ദുര്യോ ഭീമസേന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: തങ്ങൾ ചെയ്തിടുന്ന ചീത്തപ്രവൃത്തികൾ തങ്ങൾക്ക് തന്നെ വന്നു ചേരുമെന്ന സാമാന്യതത്വം, അതായത് തങ്ങൾ ചെയ്തിടും ദുരാചാരമെല്ലാം തങ്ങൾക്ക് തന്നെ ഭവിച്ചിടുമല്ലോ എന്നാണ് കുഞ്ചൻ നമ്പ്യാർ പറയുന്നത്. നമ്മളോടും കൂടിയുള്ള വാക്കുകളാണ്. നമ്മൾ എന്തൊക്കെ തെറ്റ് ചെയ്തിട്ടുണ്ടോ അത് നമുക്ക് വിനയായി ഭവിക്കുന്നതാണ് കുഞ്ചൻ നമ്പ്യാർ ഈ ഭീമനിലൂടെ, ഭീമൻ്റെ അനുഭവത്തിലൂടെ നമ്മോട് പങ്കുവെക്കുന്നതായിട്ട് പറയുന്നത്. നീ വലിയ എന്താണ് അണിഞ്ഞൊരുങ്ങി കുട്ടപ്പനായിട്ട് വന്ന് എൻ്റെ ജലാശയത്തിൽ നിങ്ങനെ നിന്നെ ഒരവകാശത്തോടെ നീന്തി തുടിക്കാൻ നീ വന്നു, അത് കൊള്ളാം, നന്നായിരിക്കുന്നു. എവിടെ നിന്ന്, എങ്ങു നിന്നാണ് ഇപ്പോൾ എവിടെ വന്നത്? നിങ്ങളുടെ രാജ്യത്തിൽ വെള്ളം കുടിക്കാനില്ലേ? അല്ല, ഞങ്ങളുടെ നാട്ടിലെ തോട്ടിലെ വെള്ളം കുടിച്ച് വെള്ളം നിങ്ങളുടെ നാടിനേക്കാൾ മെച്ചമായതുകൊണ്ടാണോ, അവിടുത്തെ വെള്ളത്തിനേക്കാൾ മെച്ചമാണോ ഈ തോട്ടിലെ വെള്ളം? അതുകൊണ്ടാണോ ഈ വെള്ളം കുടിച്ച് തീർക്കാൻ വേണ്ടി ഇങ്ങോട്ട് വന്നത്? ഭീമൻ തന്നെ അങ്ങനെ രൂക്ഷമായിട്ട് പരിഹസിക്കുകയാണ്. അതിന് കൊഴുപ്പ് കൂട്ടാനെന്ന വണ്ണം കൈയടിച്ച് ആക്ഷേപിച്ച് ചിരിക്കുകയും കൈയടിക്കുകയും പൊട്ടിച്ചിരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഈ ഭീമൻ്റെ പരിഹാസവും ദുര്യോധനൻ്റെ ജാള്യതയൊക്കെ കണ്ട് അവിടെ അതീവ സുന്ദരിയായിട്ടുള്ള ദ്രൗപദിയും തൻ്റെ മുഖത്തെ കൈകൊണ്ട് മറച്ച് പുഞ്ചിരിച്ചു. ഈ കാഴ്ച ദുര്യോധനെ വളരെ വല്ലാതെ തളർത്തുകയും ചെയ്തു. ദ്രൗപദി പോലും തൻ്റെ ഈ അവസ്ഥ കണ്ടിട്ട് കളിയാക്കി ചിരിക്കുന്നത് ഭീമനിലെ അമർഷവും ദേഷ്യവും കോപവും എല്ലാം തന്നെ വന്നു നിറയുന്നൊരു ഭാവം നമുക്ക് കാണാൻ സാധിക്കും. പാഠഭാഗം ഞാൻ വായിക്കുന്നുണ്ടല്ലോ, അത് നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക, ഈ വിവരണം കേൾക്കുക. നിങ്ങളുടെ പാഠഭാഗത്തുള്ള അവധാരണ ചോദ്യങ്ങളും ഒക്കെ നിങ്ങൾ മനസ്സിലാക്കി വായിച്ചെടുക്കുക. പിന്നെ ഏത് ചോദ്യങ്ങൾക്ക് ഉത്തരവും നിഷ്പ്രയാസം എഴുതാൻ സാധിക്കും. എൻ്റെ ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്.